കേരളത്തിനറിയാം, കേരളത്തിന്റെ എല്ലാ മനുഷ്യർക്കും അറിയാം, ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം. കേരളത്തിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട്, മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട്, ജനാധിപത്യവുമായി ബന്ധപ്പെട്ട്, മനുഷ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച് ഉച്ചത്തിൽ തന്റേടത്തോടുകൂടി തല ഉയർത്തി നെഞ്ചുവിരിച്ചു പറയാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെയാണ് ഈ നിലമ്പൂരിനകത്ത് സംഭാവന ചെയ്തിട്ടുള്ളത്. അത് സഖാവ് എം സ്വരാജാണ്. സ്വരാജിനെ ആർക്കും പരിചയ പരിചയപ്പെടുത്തേണ്ടതില്ല. നമ്മളുടെ ശബ്ദമാണ്, നമ്മളുടെ വീടിന്റെ ശബ്ദമാണ്, നമ്മളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിന്റെയും ശബ്ദമാണ് സ്വരാജിലൂടെ വരുന്നത്. നമ്മളുടെ ശബ്ദം ഉയർന്നു കേൾക്കണമെങ്കിൽ, നിലമ്പൂരിന്റെ ശബ്ദം ഉയർന്നു കേൾക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ മനുഷ്യന്റെയും സർവാത്മന സമർപ്പണമാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, നിലമ്പൂർ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് അനുസരിച്ച് പ്രവർത്തിക്കാൻ അതിലെ കോൺഗ്രസ് എന്നോ ലീഗെന്നോ ബി ജെ പി എന്നോ സുഡാപ്പിയെന്നോ ജമാഅത്തെ ഇസ്ലാമിയെന്നോ വ്യത്യാസമില്ല. മനുഷ്യന്റെ മനുഷ്യന്റെ എല്ലാ പിന്തുണയും, എല്ലാ മനുഷ്യരുടെയും പിന്തുണയും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എല്ലാ മനുഷ്യരുടെയും പിന്തുണ കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിന് പറ്റിയ പടയാളിയെയാണ് നിലമ്പൂരിലേക്ക് നയിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതിന് പോളിംഗ് കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് ഫലം പ്രഖ്യാപിക്കുമ്പോൾ സഖാവ് കുഞ്ഞാലിയുടെ മണ്ണിൽ കാളിക്കാവിൽ നിന്ന് ഉയർന്നുകേട്ട രോദനം സാധാരണ മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ആ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദത്തിന് കരുത്ത് പകരാനുള്ള ജനവിധിയായിരിക്കും അത്. സ്വരാജിന്റെ വിജയമായിരിക്കും അത്, നിലമ്പൂരിന്റെ വിജയമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിച്ചു പോകാനുള്ളത്. അതിനുവേണ്ടി എല്ലാ മനുഷ്യരുടെയും എല്ലാ മനുഷ്യരുടെയും.